നിലമ്പൂർ മൂലേപ്പാടത്ത് കാട്ടാനകളുടെ വിളയാട്ടം. ഒറ്റരാത്രി കൊണ്ട് നശിപ്പിച്ചത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ. കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തിയത് സോളാർ വൈദ്യുതി വേലികൾ തകർത്ത്. കല്ലുണ്ട സ്വദേശി കണ്ണാടത്ത് മോഹൻദാസിന്റെ കൃഷിയിടത്തിലാണ് വലിയ തോതിൽ കൃഷി നശിപ്പിച്ചത്.
കുലച്ച 200-ഓളം വാഴകൾ, 300-ലേറെ കപ്പകൾ, കൃഷിയിടത്തിലെ 2 വർഷം പ്രായമായ 20-ലേറെ റബ്ബർ തൈകൾ, പയർ, പാവൽ, ചേമ്പ് കൃഷികൾ പന്തലടക്കം നശിപ്പിച്ചു. ഞാലിപ്പൂവൻ, പൂവൻ ഉൾപ്പെടെയുള്ള വാഴകളാണ് നശിപ്പിച്ചത്. കൃഷിയിടത്തിന് ചുറ്റും വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച സോളാർ വേലിയുമാണ് നശിപ്പിച്ചത്. ഉണങ്ങിയ മരം വേലിക്ക് മുകളിലേക്ക് മറിച്ചിട്ടാണ് വേലി തകർത്തത്. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് മോഹൻദാസിന്റെ കൃഷിയിടത്തിൽ രണ്ട് കാട്ടാനകൾ എത്തിയത്. വനപാലകരെ അറിയിച്ചതോടെ അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി.കെ. മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ എത്തി രാത്രി 1 മണിയോടെയാണ് ആനകളെ കാടുകയറ്റിയത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ഇന്നലെ 7 മണിയോട് ആയപ്പം വന്നിറങ്ങി ആന വേലിയെല്ലാം ചവിട്ടിപ്പൊളിച്ച് ഇറങ്ങി ഒരു 100-ഓളം വാഴകൾ കളഞ്ഞു. ഒരു 10-15 റബ്ബറും പൊളിച്ച് ഒടിച്ച് കളഞ്ഞു. പിന്നെ പൂവൻ വാഴയുണ്ടായിരുന്നു, ഏത്തവാഴയുണ്ടായിരുന്നു. അത് എല്ലാം നശിപ്പിച്ച് കറണ്ടിട്ടാണ് അത് ചവിട്ടിപ്പൊളിച്ചാണ് ആന കയറിയത്. രണ്ടാനയുണ്ടായിരുന്നു. രണ്ടാനയും അങ്ങ് ആ സൈഡ് വഴിയാണ് പോയത്.
അകമ്പാടം മൂലേപ്പാടത്ത് നമ്മുടെ സ്ഥലമുള്ളത്. അതിലിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഓണത്തിന് ശേഷം മൂന്ന് പ്രാവശ്യമായിട്ട് ആന കയറി. മൊത്തം ഫെൻസ് ചെയ്തിട്ടുള്ളതാണ്. അത് തല്ലിപ്പൊളിച്ചാണ് കയറുന്നത്. മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ഏകദേശം 30-35-ഓളം തെങ്ങുകൾ കളഞ്ഞിപ്പോൾ. അതിൽ ആനശല്യം, മയിൽ ശല്യം, മുള്ളൻ പന്നിയുടെ ശല്യം, ഒരു രക്ഷയില്ല. ഇപ്പോൾ കൃഷി എന്നുള്ള സംഗതി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ.
വൈദ്യുത വേലികൾ തകർത്ത് രാത്രിയാകുന്നതോടെ കാട്ടാനകൾ എത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. മുള്ളൻപന്നി, മയിൽ, കുരങ്ങ്, കാട്ടുപന്നികൾ ഉൾപ്പെടെ കർഷകരുടെ വിളകൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 15-ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനകൾ കൃഷി നശിപ്പിച്ചത്. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.